ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയാമോ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ വർഷം കടന്നു പോകാൻ പോവുകയാണ്. എന്നാൽ ഈ വർഷം നമുക്ക് ഒരിക്കലും മറക്കാനാവാതെ ഒരുപാട് താരവിവാഹങ്ങൾ സമ്മാനിച്ച ഒരു വർഷം കൂടിയാണ് കേട്ടോ. ഒരുപാട് താരങ്ങളാണ് ഈ വർഷം വിവാഹം ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഒരു ഷോർട്സ് വീഡിയോ നമ്മുടെ ഈ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്തായാലും അതും കൂടി ഒന്ന് കണ്ടേക്കണേ. ആദ്യത്തെ വിവാഹം കെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹമായിരുന്നു. ഒരു ഗംഭീര വിവാഹം. അടുത്ത താരദമ്പതികളായ പാർവതിയുടെയും ജയറാമിന്റെയും ഇളയ മകൾ മാളവിക ജയറാമിന്റെ വിവാഹമായിരുന്നു. എന്തോരം മലയാള സിനിമയിലെ താരങ്ങളാ പങ്കെടുത്തത്. ഇനി നമ്മുടെ ബിഗ് ബോസ് താരവും ഉപ്പും മുളകിലെ താരവുമായ നമ്മുടെ സ്വന്തം മുടിയന്റെ വിവാഹമായിരുന്നു. നടി ഐശ്വര്യയാണ് വധു. അടുത്ത നമ്മുടെ സ്വന്തം സ്വാസികയുടെ വിവാഹമായിരുന്നു. ഇനി നമ്മുടെ സാന്ത്വനത്തിലെ അഞ്ജു, അതായത് ഗോപിക അനിലും നമ്മുടെ പെമ്പിള്ളാരുടെ എല്ലാം ക്രഷുമായ ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹം. പിന്നെ സീരിയൽ നടിയും സിനിമാ നടിയും അതുപോലെ തന്നെ സ്റ്റാർ മാജിക് താരവുമായ ഐശ്വര്യ രാജീവിന്റെ വിവാഹം. പിന്നെ സ്റ്റാർ മാജിക് താരവും സീരിയൽ സിനിമാ താരവുമായ നമ്മുടെ എല്ലാം സ്വന്തം ശ്രീവിദ്യയുടെ വിവാഹമായിരുന്നു. ഇവരുടെയും പ്രണയ വിവാഹം തന്നെയായിരുന്നു. സിനിമാ നടൻ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹം. സുഷിൻ ശ്യാമിന്റെ വിവാഹം. ഇന്ത്യ കണ്ട ഏറ്റവും വലിയൊരു വിവാഹമായിരുന്നു ആനന്ദ് അംബാനിയുടേത്. നാഗചൈതന്യ, മലയാള സിനിമയുടെ പ്രിയപ്പെട്ട നടി ലെനയുടെ വിവാഹം. നമ്മുടെ സ്വന്തം പാട്ടുകാരി അഞ്ജു ജോസഫ്. ഈ ഇടയ്ക്ക് അഞ്ജു ജോസഫ് കരയുന്നൊരു വീഡിയോ വൈറലായിരുന്നു. പിന്നെയായിരുന്നു വിവാഹവും. നമ്മുടെ പ്രിയപ്പെട്ട ബിഗ് ബോസ് താരം കൂടിയായ ഷിയാസ് കരീം, സുദേവ് നായർ, ബാല ഒരുപാട് വാർത്തകൾ സൃഷ്ടിച്ച ഒരു വിവാഹമായിരുന്നു. ഒന്നിക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ച രണ്ടുപേരാണിവർ അല്ലേ? അപർണ ദാസിന്റെ വിവാഹം. പിന്നെ ഒരുപാട് വിവാദങ്ങൾക്കിടയായ ഒരു വിവാഹമായിരുന്നു നടി ദിവ്യ ശ്രീധരന്റെയും ക്രിസ് വേണുഗോപാലിന്റെയും. മലയാള സിനിമയുടെ പ്രിയ നായികയായ മീരാ നന്ദന്റെ വിവാഹവും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെയായിരുന്നു. ഇനി ജയറാമിന്റെയും പാർവതിയുടെയും മൂത്ത മകനായ കാളിദാസ് ജയറാമിന്റെ വിവാഹമായിരുന്നു. വധു താരിണിയാണ്. താരിണി ഒരു മോഡൽ കൂടിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കപ്പിളാണ് കേട്ടോ. ഇനി അടുത്ത വിവാഹം നമ്മുടെ രാജേഷ് മാധവന്റെയാണ്. ഇവരെയും എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണ്. ഇവരുടെ വിവാഹം ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. ഇനി നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മേനക ചേച്ചിയുടെയും സുരേഷ് സാറിന്റെയും പിന്നെ പ്രശസ്ത സിനിമാ നടി കൂടിയായ നമ്മളെ കീർത്തി സുരേഷിന്റെ വിവാഹമാണ്. ഗോവയിൽ വെച്ചായിരുന്നു കീർത്തി സുരേഷിന്റെ വിവാഹം നടന്നത്. ഇരുവരും നീണ്ട വർഷങ്ങളാൽ പ്രണയത്തിലായിരുന്നു. ശരത് കുമാറിന്റെ മകളും അതുപോലെ തന്നെ സിനിമാ നടിയുമായ വരലക്ഷ്മി ശരത് കുമാറിന്റെ വിവാഹവും കഴിഞ്ഞു. വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.